ॐ नमो भगवते वासुदेवाय नमः।
ശ്രീ ഗുരുവായൂരപ്പന്റെ ഇന്നത്തെ ഉച്ചപൂജാലങ്കാരം ഇങ്ങനെ. ഇന്ന് കാലുകൾ പിണച്ചു വെച്ച് ഗോവർദ്ധനോദ്ധാരിയായി വലതു കൈയിൽ ഓടക്കുഴൽ തോളോട് ചേർത്ത് വെച്ചും ഇടത് കൈകൊണ്ട് ഗോവർദ്ധന പർവ്വതം ഉയർത്തിപ്പിടിച്ചും സർവാഭരണങ്ങളും പൂമാലകളും അണിഞ്ഞ് നെയ്വിളക്കിന്റെ ശോഭയിൽ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഗുരുവായൂരപ്പൻ ഭക്തർക്ക് ദർശനം നൽകുന്നു. ശ്രീ ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജ അലങ്കാരം വർണ്ണിക്കുന്നത് ഗുരുവായൂർ ക്ഷേത്രം കീഴ്ശാന്തി ശ്രീ തിരുവാലൂർ ശ്രീകുമാരൻ നമ്പൂതിരി. തിരുമേനിയുടെ ഉച്ചപൂജ അലങ്കാര വർണ്ണന കേൾക്കാം.
കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു ഗുരുവായൂരപ്പന് ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. പൊന്നുണ്ണിക്കണ്ണൻ കാല് പിണച്ചു വെച്ചും കൊണ്ടാണ് നിൽക്കണത്. പിണച്ചു വെച്ച രണ്ട് കാലുമില്ലതാ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്. നല്ല വീതിയുള്ള പൊൻതളകൾ, നല്ല തിളക്കണ്ട് കണ്ടാൽ തന്നെ. കസവിൻ്റെ പട്ടിന് ഗോപന്മാർ കൊടുക്കണ പോലെ ചൊറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതും നല്ല ഭംഗിയുണ്ട്. അരയിൽ കിങ്ങിണി കാണാണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു മുല്ലമുട്ടുമാല, ഒരു പതക്കം പോലത്തെ ഒരു മാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാലയും ചാർത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ശ്രീലകത്തേക്ക് നോക്കിയാൽ കസവുകൊണ്ടുള്ളതാണ് ഞൊറിഞ്ഞു കൊടുത്തത്. തള അങ്ങനെയാണ്, കൈവളകൾ തുളവളകളൊക്കെ അങ്ങനെയാണ്. അതെല്ലാം നെയ്വിളക്കിൻ്റെ ശോഭയിൽ തിളങ്ങണുണ്ട്. അങ്ങനെ മൂന്ന് മാലകൾ, മുല്ലമുട്ടുമാല, പതക്കം പോലത്തെ ഒരു മാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാലയൊക്കെ ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. വലത്തെ കയ്യിലൊരു ഓടക്കോഴ ഇങ്ങനെ തോളോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഇടത്തെ കയ്യിലതാ ഗോവർദ്ധന പർവ്വത പൊക്കി ഗോവർദ്ധനോദ്ധാരിയായിട്ടാണ് പൊന്നുണ്ണി കണ്ണൻ ശ്രീലകത്ത് നിൽക്കണ കേട്ടോ. നല്ല കൗതുകമുണ്ട് കാണാൻ. ശ്രീലകത്തേക്ക് നോക്കിയാൽ തന്നെ ആകെ ഒരു തിളക്കാ. ആ നെയ്വിളക്കിൻ്റെ ശോഭയിൽ കണ്ണങ്ങനെ തിളങ്ങിക്കൊണ്ടിരിക്കുക. ഇടത്തെ കയ്യിൽ ഗോവർദ്ധന പർവ്വതം പൊക്കി പിടിച്ചിട്ടുണ്ട്. ഗോവർദ്ധന പർവ്വതം ഇങ്ങനെ ചന്ദനം കൊണ്ടാ ചാർത്തിരിക്കണം. അതിൻ്റെ മുകളിൽ ഇങ്ങനെ തുളസി പൊന്നിങ്ങനെ വെച്ച് ഇങ്ങനെ പർവ്വതം പോലെ തന്നെ നല്ല ഭംഗിയായിട്ട്. വലത്തെ കയ്യിലൊരു ഓടക്കോഴിലും പിടിച്ചിട്ടുണ്ട്. ഓടക്കോഴൽ വിളിക്കാൻ തുടങ്ങിയില്ല, അതിൻ്റെ മുമ്പ് കാല് പിണച്ച് വെച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിമിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം, ഒരു മിടുമിടുക്കനാട്ടോ. നല്ല കൗതുകമുണ്ട് കാണാൻ, എന്തൊരു ഭംഗിയാണ്. നല്ല പുഞ്ചിരിയായിട്ട് ഈ തിലകങ്ങളും ഈ പട്ടുകൊണ്ട് ഇതാക്കിയ എല്ലാം അങ്ങനെ തിളങ്ങണമുണ്ട്. നല്ല ഭംഗിയാണ് ശ്രീലകത്തേക്ക് നോക്കിയാൽ. നല്ല സന്തോഷമാവും നമുക്ക് കണ്ടാൽ. അത്ര രസമായിട്ടാണ് ചാർത്തിരിക്കണം. പൊന്നുകിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നുകിരീടത്തിൻ്റെ മുകളിൽ രണ്ട് തിരുമുടിമാലകളാണ്. വെളുത്ത പൂവും തെച്ചിപ്പൂവായിട്ടുള്ളതൊന്ന്, പിന്നെ വെളുത്ത പൂ മാത്രമായിട്ടുള്ളതൊന്ന്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല, അത് തെച്ചി തുളസി വെളുത്ത പൂ ഇങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല. ഈ രണ്ട് തിരുമുടിമാലകളുടെ ആ ഉണ്ടമാലയുടെ നടുവിലാണ് നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ നിന്ന് ഗോവർദ്ധനോദ്ധാരിയായിട്ട് ആ ശ്രീലകത്ത് നിൽക്കുകയാണ്. നല്ല കൗതുക ഗുരുവായൂരപ്പ കണ്ടാൽ തന്നെ സന്തോഷം, ആകെ തിളങ്ങാണ് ശ്രീലകത്തേക്ക് നോക്കിയാൽ. ഈ തിരുമുടിമാലകളൊക്കെ മുകളിൽ വിധാനമായിട്ട് നാലഞ്ചുണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. രണ്ട് മൂന്നെണ്ണം താമരയും തുളസിയും തെച്ചിപ്പൂവായിട്ടുള്ളതാണ്. ബാക്കി രണ്ടെണ്ണം കണ്ണന് പ്രിയപ്പെട്ട തുളസി കൊണ്ട് മാത്രമായിട്ടില്ല. അങ്ങനെ നാലഞ്ചുണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ നല്ല സ്ഥലം അടിതൊട്ട് മുട്ടി വരെ അങ്ങനെ ആകെ തിളങ്ങിയും കൊണ്ടൊരു പൊന്നുണ്ണി കണ്ണൻ ഗോവർദ്ധനോദ്ധാരിയായിട്ട് നിൽക്കുക. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ തൊഴുതാൽ, അത്ര രസ. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. നാരായണീയം ദശകം 90 ശ്ലോകം 10 Malayalam വിവർത്തനം. ഭൂതാർത്ഥ കീർത്തി അനുവാദ വിരുദ്ധമേവം മുന്നർത്ഥ വാദവിധമോരുചിവർദ്ധനാർത്ഥം നിൻ തോൽവി താമസ ഗുണം ശിവശിക്ഷണാദി സ്കാന്താദിയിൽ പലതുമുണ്ട് വിരുദ്ധവാദം. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ ഗോവർദ്ധനോദാരിയായിട്ട് ഗോവർദ്ധന പർവ്വതം പൊക്കിപ്പിടിച്ച് ആശ്രിതരായ ഭക്തന്മാരെ എല്ലാവരും ഞാൻ സംരക്ഷിച്ചോളാം എന്നുള്ള ആ മുഖത്തെ പുഞ്ചിരിയോട് കൂടിയിട്ടാണ് നിൽക്കണത്. എല്ലാവരും സംരക്ഷിക്കാൻ തയ്യാറായിട്ട് ഞാനുണ്ട് ഇവിടെ എന്നുള്ള ഭാവത്തിൽ സന്തോഷമല്ലേ നമുക്ക്? അതൊരു സംശയമില്ല, നല്ല സന്തോഷമാണ്. അങ്ങനെ ആ ഗോവർദ്ധന പർവ്വതം പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കണ, ഓടക്കുഴൽ കയ്യിൽ പിടിച്ച് നിൽക്കണ, കാല് പിണച്ച് വെച്ച് നിൽക്കണ ആ പൊന്നുണ്ണി കണ്ണൻ്റെ തൃപ്പാദത്തിൽ അങ്ങോട്ട് വീണ് നമസ്കരിക്കുക. ആ കണ്ണൻ്റെ തൃപ്പാദയെ നമുക്ക് ആശ്രയമുള്ളൂ എന്നുള്ള ഉറപ്പോട് കൂടി, അതേ ഉള്ളൂട്ടോ സത്യം. ആ ഉറപ്പോട് കൂടി സത്യത്തോടു കൂടി ആ പൊന്നുണ്ണി കണ്ണൻ്റെ തൃപ്പാദം മുറുകെ പിടിച്ച് ആ തിരുമുഖത്തേക്ക് നോക്കുക. എന്താ ഭംഗി! പുഞ്ചിരി തൂക്കിക്കൊണ്ട് അനുഗ്രഹിക്കാൻ തയ്യാറായിട്ടാണ് നിൽക്കണത്. ആ കണ്ണൻ്റെ മുഖത്തേക്ക് നോക്കുക, ഉറക്ക നാമം ജപിക്കുക. ആ സച്ചിദാനന്ദക്കട്ട ആ ശ്രീലകത്തിങ്ങനെ അനുഗ്രഹിക്കാൻ തയ്യാറായിട്ടാണ് നിൽക്കണത്. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാമം ജപിക്കല്ലേ നമുക്ക്, ഉറക്ക ജപിക്കല്ലേ. നാരായണ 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 ഹരേ ഹരേ.